SYROMALABAR സഭയുടെ മെത്രാൻ സമിതിയുടെ യോഗം 6-ാം തീയതി തിങ്കളാഴ്ച തുടങ്ങും. 15-ാം തീയതി അവസാനിക്കുന്ന സിനഡിൽ SYROMALABAR സഭയ്ക്ക് VATHICAN പുതിയതായി അനുവാദം നൽകിയ ഗൾഫിൽ പുതിയ മെത്രാനെ തെരഞ്ഞെടുക്കും. അങ്ങനെ പുതിയ മെത്രാനായി സഭയിലെ വിവാദ നായകനും ചാൻസലർ കൂടിയായ വ്യക്തിയെ നിയമിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച് വലിയ നീക്കങ്ങൾ നടക്കുന്നതായി അറിയുന്നു. ഗൾഫിൽ സഭയുടെ ചുമതല ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കാണ്. അവിടെ നിന്നുള്ള ഒരാളാണ് സാധാരണ നിലയിൽ മെത്രാനായി വരേണ്ടത്. Mar Thomas Padiyath, Father James Palakkal, Kuriya മെത്രാൻ വാണിയം പുരക്കൽ ഉൾപ്പെടെയുള്ള പേരുകൾ മുൻപേ സജീവമായി തന്നെ കേൾക്കുന്നുണ്ട്. ഒപ്പം ഫരീദാബാദ് രൂപത മെത്രാൻ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര സജീവ പരിഗണനയിലുള്ള ആളാണ്. അതിനിടയിലാണ് സഭാ ആസ്ഥാനത്ത് നിന്നുകൊണ്ട് 5 വർഷത്തിനിടയിൽ സഭയിലെ പ്രശ്നങ്ങളെ കത്തിച്ചു നിർത്തുന്ന ട്രബിൾ മേക്കർ എന്ന് ചില മുതിർന്ന മെത്രാന്മാർ വിളിക്കുന്ന വ്യക്തി രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. സഭാ തലവനും സിനഡ് സെക്രട്ടറിയും ചേർന്ന ടീം ഈ സിനഡിൽ തന്നെ തീരുമാനത്തിലെത്തിക്കുമെന്നാണ് അറിയുന്നത്. ഗൾഫിൽ വിമത സഹായിയും വിവാദ നായകനുമായ വ്യക്തിയെ വേണ്ടെന്നും 2 കമ്മ്യൂണിറ്റി നിന്നുള്ള സഭാ കമ്മ്യൂണിറ്റി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇതൊക്കെയാണെങ്കിലും ആ വക എതിർപ്പുകളെ മറികടന്ന് തീരുമാനമുണ്ടാക്കാനാണ് ശ്രമം. ഈ വിമത പാതിരി ആർച്ച് ബിഷപ്പിനെയും സിനഡ് സെക്രട്ടറിയെയും ഭീഷണിപ്പെടുത്തിയതായാണ് ഈ തീരുമാനം എടുപ്പിക്കുന്നതെന്നും കരക്കമ്പിയുണ്ട്. ഇവരുടെ ചില ഇടപാടുകൾ ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ടത്രേ. ഇതൊക്കെ പുറത്തുവിടുമെന്നാണ് ഭീഷണി. മറ്റു പല മെത്രാന്മാരുടെയും വിവരങ്ങൾ കൈവശമുണ്ടെന്നും അവയൊക്കെ പുറത്തുവിട്ടാൽ അവർക്കൊന്നും ഇറങ്ങി നടക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് അവരെയും വിരൽത്തുമ്പിൽ നിർത്തിയിട്ടുണ്ടെന്നും കേൾക്കുന്നു. അതിന് വിമതന്മാരുടെ ശക്തമായ പിന്തുണയാണുള്ളത്. അതിനിടയിൽ എറണാകുളം കുർബാന തർക്കം രൂക്ഷമായ സാഹചര്യത്തിൽ പുതിയ തീരുമാനങ്ങൾ, നിയമങ്ങളെല്ലാം ഓഗസ്റ്റ് സിനഡ് വരെ നീട്ടിവെക്കാനാണ് സാധ്യതയെന്നും റിപ്പോർട്ടുണ്ട്. എന്തായാലും സഭാ ജൂബിലി വർഷത്തിൽ സഭാ ആസ്ഥാനമായ എറണാകുളത്ത് സമുദായ വിശ്വാസി റാലിയും സമ്മേളനവും നടത്താനുള്ള തീരുമാനം ഉടനുണ്ടായേക്കും. അതിലായിരിക്കും സഭാതലവൻ ആദ്യമായി എറണാകുളത്ത് ഏകീകൃത കുർബാന അർപ്പിക്കുകയെന്നതും ശ്രദ്ധേയമാണ്.